ആക്ച്വലി ഇത് നമ്മൾ ഇവിടെ നിന്ന് പെറിക്കുന്നതല്ല, ഇവിടെ വാങ്ങിക്കുന്നതാണ്. ഒരു ബണ്ടിലിന് മുപ്പത് രൂപ കൊടുത്ത് നമ്മൾ, ഞാൻ മേടിച്ചത് പോലുമല്ല, ഇവർ ഇവിടുന്ന് മേടിച്ച ഒരു സാറ് കൂടെ വന്നവർ മേടിച്ചതാണ്. അപ്പം ഇങ്ങനെ പൂ തന്നെ പെറിക്ക, എന്താ പറയാ, വന്ന് നശിപ്പിച്ച് പെറിക്കേണ്ട ആവശ്യമില്ല. ഇവിടെ വന്നത് അവര് ബണ്ടിലാക്കി പെറിച്ചു വെച്ചിരിക്കും. അതെടുത്ത് വെച്ച് നിങ്ങൾക്ക് അടിപൊളി ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുക്കാവുന്ന ഒരു പ്രദേശമാണ്. Realistic travelogue പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പൊ ഞാനുള്ളത് കോട്ടയത്താണ്. തിരുവനന്തപുരം സിറ്റി ഡിപ്പോ യാത്രയായി വന്നതാണ്. K S R T C ബസ്സിൽ വന്നതാണ്. മലരിക്കൽ എന്ന് പറയുന്ന ഒരു ആമ്പൽപ്പാടുണ്ടല്ലോ, മിന്നൽ വള സോങ് ഷൂട്ട് ചെയ്ത ചിത്രീകരിച്ച ലൊക്കേഷനിൽ ഒരു ഒരു പ്രദേശത്തിൽ ഒരു ഒന്നാണ്. ആ എന്താ പറയാ, വളരെ മനോഹരമായിട്ടുള്ള ആമ്പൽ കാണാൻ വേണ്ടി വന്നതാണ്. കുറെ നാളായിട്ട് എന്റെ ബക്കറ്റ് ലിസ്റ്റിലുള്ള യാത്രയായിരുന്നു. യാത്ര തുടങ്ങിയിട്ട് ഒരു അഞ്ചു വർഷം ആവുന്നുണ്ട്. ആ അഞ്ചു വർഷമായിട്ടും പ്ലാൻ ചെയ്തിട്ടും നടക്കാതെ വന്ന ഒരു യാത്രയാണ് ഇന്ന് നടന്നത്. കഴിഞ്ഞ ആഴ്ചയും കൂടി ഈ യാത്ര മാറ്റി വെച്ചു. അപ്പോഴും ഞാൻ വിചാരിച്ചു ഈ വർഷം നടക്കൂലേ എന്ന് വിചാരിച്ച് ഈ വർഷത്തിലെ ഈ ഒരു കർക്കിടക ചിങ്ങ മാസത്തിന്റെ ഉള്ള ഈ ഒരു ഒരു മാസമാണ് ഇത് വിടർന്നു നിൽക്കുന്നത്. അപ്പം K S R T സിയിൽ വന്നാൽ ഉള്ള ഒരു ഗുണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബോട്ടിന് ഷെയറിങ് കിട്ടും. അല്ലെങ്കിൽ നമുക്ക് വള്ളങ്ങൾ വള്ളത്തിലാണല്ലോ പോണത്, ആ വള്ളത്തിന് ആയിരം രൂപയോളം ആവും. അപ്പം ബൈക്കിലോ നമ്മൾ ഇൻഡിവിജ്വലോ ഫാമിലിയായിട്ടൊക്കെ വന്നു കഴിഞ്ഞാൽ ആയിരം രൂപ കൊടുക്കണം. പക്ഷേ നമ്മളിങ്ങനെ K S R T C വന്നു കഴിഞ്ഞാൽ നൂറ്റമ്പത് രൂപയ്ക്ക് വള്ളത്തിൽ പോകാൻ പറ്റും. വള്ളത്തിന് ആയിരം രൂപ തന്നെ ആയിരിക്കും, പക്ഷെ ഷെയർ ചെയ്ത് പോകാവുന്ന ഒരു സൗകര്യമുണ്ട്. എന്തായിരുന്നാലും അത് ഒരു ലാഭം ആയതുകൊണ്ടാണ് K S R T C select ചെയ്തത്. ഇത് ഇവിടെ മലരിക്കൽ ആമ്പൽപ്പാടം മാത്രമല്ല ഈ യാത്രകളിൽ ഇവർ പോകുന്നത്. ഇത് കഴിഞ്ഞിട്ട് തൃപ്പൂണിത്തുറ പാലസ് പോകുന്നുണ്ട്, അരീക്കൽ ഗുഹ, അരീക്കൽ വാട്ടർഫാൾസ് അതൊക്കെ പോകുന്നുണ്ട്. ഞാൻ ചിലപ്പോൾ തൃപ്പൂണിത്തുറയിൽ നിന്ന് സ്കിപ്പ് അടിക്കും. എനിക്ക് തിരിച്ച് മലരിക്കൽ ആമ്പൽപ്പാടം കണ്ടു നോക്കാം. എൻ്റെ ഇത്രയും വർഷമായിട്ട് എനിക്ക് കാണാൻ പറ്റാതെ ഇരുന്നിട്ടുണ്ട്. എന്തായിരുന്നാലും നിങ്ങൾ ഒരുപാട് പ്രാവശ്യം പോയി കാണുമായിരിക്കും, അല്ലെങ്കിൽ ഇതെന്തെന്ന് വിചാരിക്കും. പക്ഷെ അതല്ല, ചില ഇത് ആരും പാടത്തിന്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ പാടം ആരും കൊയ്യുന്നതോ അല്ലെങ്കിൽ ആരെങ്കിലും വിത വിതച്ചതോ കൊയ്യുന്നതോ അല്ല, അത് താനെ പ്രകൃതിയാൽ ഉണ്ടാകുന്ന ഒരു പ്രതിഭാസമാണ്. അപ്പൊ നമ്മൾ കോട്ടയം ബസ് സ്റ്റാൻഡിൽ ഫ്രഷപ്പ് ആവാൻ സമയമുണ്ടെന്ന് ഈ ബസ് സ്റ്റാർട്ട് ചെയ്ത് രാവിലെ മൂന്ന് മണിക്കാണ്. ഏതാണ്ട് ഒരു മൂന്ന് മണിക്കൂർ കൊണ്ട് ഓടി കോട്ടയത്തെത്തി. അപ്പൊ ഫ്രഷപ്പായിട്ട് എല്ലാവരും തിരികെ കയറിക്കൊണ്ടിരിക്കുകയാണ്. ഞാനിപ്പോ തിരികെ കയറി നമുക്ക് മലരിക്കൽ ആമ്പൽപ്പാടത്തിന്റെ കാഴ്ചകളിലേക്ക് പോവാം.
അങ്ങനെ നമ്മള് മലരിക്കൽ ഒരാൾക്ക് നൂറ്റമ്പത് രൂപ എന്നുള്ള രീതിയിലാണ് ഇതിൽ കയറിയത്. തിരിച്ചിറങ്ങുമ്പോൾ പൈസ കൊടുക്കണം, കൊടുത്താൽ മതി. ഇരുന്നൂറ് ഏക്കർ പാടം ഉണ്ടെന്നാണ് പറയണത്. രാവിലെയാണ് ഇത്തിരി പോലെ വെയിൽ കുറവുണ്ട്. ചെറിയ youtube അതുകൊണ്ട് എന്തെങ്കിലും പറയണ്ടേ?
കൊള്ളാം. ചാനലിന്റെ പേരെന്താ?
Realistic travelogue
Realistic
travelogue സ്പീഡിൽ പോട്ടെ. നല്ല വെർത്ത്ഫുൾ യാത്ര കേട്ടോ. K S R T C വന്നാലാണ് അത്രയ്ക്ക് ലാഭമായത്. അല്ല ഇൻഡിവിജ്വലി വന്നു കഴിഞ്ഞാൽ നമ്മൾ പെട്ടു, കുറച്ചുകൂടിയൊക്കെ റേറ്റ് കൂടുതൽ ചോദിക്കും. സ്ഥലം കൊള്ളാം, ഇഷ്ടം പോലെ കൊക്കും ഒരുപാട് നല്ല, ഏതാണ്ട് പത്തിരുന്നൂറ് ഏക്കർ തന്നെ പറയാം. ലൈഫ് ജാക്കറ്റ് മസ്റ്റാണ്, പക്ഷെ നമ്മളെല്ലാം അഡ്ജസ്റ്റ് ചെയ്ത് ലൈഫ് ജാക്കറ്റ് ഇടാതിരിക്കുന്നേ ഉള്ളൂ. എല്ലാ ബോട്ടിലും ലൈഫ് ജാക്കറ്റ് മസ്റ്റാണ്. ഇവിടുത്തെ ഒരു കുറച്ചുകൂടിയൊക്കെ ഓർഗനൈസ്ഡ് ആയിട്ടാണ് ഇവിടുത്തെ ബോട്ട് സർവീസൊക്കെ ഉള്ളത്. ആ വള്ളങ്ങൾ കയറ്റി ഇതിന്റെ ഇടയെ നിർത്തിക്കിട്ട് ഫോട്ടോ എടുക്കാൻ അവസരം കൊടുക്കുന്ന സ്ഥലമാണ് ഇത്. താനെ പൊളിച്ചു വരുന്ന, അതായത് ഒരു പ്രകൃതിദത്താൽ പൊളിച്ചു വരുന്ന സാധ്യത ഇത് നശിച്ചു പോകുന്നുള്ള പേടി ഇവർക്കില്ല. അതിലും കർഷകർ വിളവെടുക്കുന്ന സംഭവമായിരുന്നെങ്കിൽ ഇതൊന്നും വരുന്നില്ല അതിന്റെ അവസ്ഥ. നല്ലൊരു അത്ഭുതമായിട്ടുള്ള പ്രദേശം. ഇങ്ങനെ ഈ ഒരു എത്ര കാലം ഇങ്ങനെ തുടർന്ന് പോകുമെന്ന് അറിഞ്ഞുകൂടാ. എന്തായാലും അഞ്ചാറ് വർഷമായിട്ട് തുടർന്നിട്ടുള്ള ഒരു സീസൺ വരുന്ന കാര്യം ഞാൻ തന്നെ ശ്രദ്ധിക്കാറുണ്ട്. അതുകൊണ്ട് ഈ സീസൺ ഇനി ഒരു മാസം നിൽക്കും. എത്രയും പെട്ടെന്ന് ഒന്ന് കണ്ടാൽ വളരെ മനോഹരമായിട്ടുള്ള കാഴ്ചയായിരിക്കും. ഏറ്റവും ഏർലി മോർണിംഗിന് വരുന്നതാണ്. ഏഴ് മണി ഏഴര സമയത്ത് വരുന്നതായിരിക്കും കറക്റ്റ് ടൈം. ഇപ്പോഴേ കുറച്ച് വെയിലും തുടങ്ങി. കറക്റ്റ് ഒരു ഗോൾഡൻ അവർ എന്ന് പറയില്ലേ, ഒരു ഏഴ് മണിക്കാണെങ്കിൽ കറക്റ്റാണ്, അടിപൊളിയാണ്. ഇവിടെ നല്ല തിരക്കായിരുന്നു ഏഴ് മണി എന്ന് പറഞ്ഞാൽ നിങ്ങൾ ഈ കൊച്ചു വെളുപ്പാൻ കാലത്ത് ഇവിടെ പെട്ടെന്ന് കാണാനെന്നല്ല, നല്ല മനോഹരമായിട്ടുള്ള കാഴ്ചയാണ് ഏഴ് മണിക്ക്. എത്ര എന്തുമാത്രം ആൾക്കാർ വരണം എന്ന് വെച്ചപ്പോ പിന്നെ ആ മിന്നൽ വെള്ള സോങ്ങിന്റെ ഒരു എഫക്റ്റ് കൊണ്ട് കുറെ പേര് വരുന്നുണ്ട്. ഞാൻ ആദ്യം ഈ മലരിക്കൽ കാണുന്നത് മനോരമ ന്യൂസിന്റെ ലൈവ് മോർണിംഗ് ഷോ ഇവിടെ നിന്ന് ലൈവ് അവർ ബ്രോഡ്കാസ്റ്റിംഗ് ടെലികാസ്റ്റിംഗ് ചെയ്തു. വള്ളത്തിലിങ്ങനെ പോയിട്ട് ഇതിൻ്റെ ഇടയിൽ കൂടി പോയിട്ട് അന്നാണിത് ശ്രദ്ധിക്കപ്പെടുന്നത്. രണ്ടായിരത്തി ഇരുപതിലാണെന്നാണ് തോന്നുന്നത്, ഇരുപത് ഓഗസ്റ്റിൽ എന്തോ ആയിരുന്നു. അന്നുകൊണ്ട് ഞാൻ എല്ലാ വർഷവും ഇങ്ങനെ പോകണമെന്ന് ആദ്യം ആലോചിക്കും, വിട്ടുപോകും. നമ്മളും ഇതിൻ്റെ ഇടയിൽ കയറാൻ പോവുകയാണോ? ഞങ്ങളും ഗൈസിന്റെ ആമ്പലിന്റെ ഇടയിലോട്ട് കയറുകയാണ് കണ്ടത്. ഇതില് ഒരു പത്ത് മുപ്പത് പ്രാവശ്യം അങ്ങോട്ടും ഇങ്ങോട്ടും കയറാൻ പോയത് നശിച്ചു പോയേ ഉള്ളൂ. ഒരു ക്ലോസപ്പ് റേഞ്ച് കിട്ടി. ഇത്രയും നേരം സ്പീഡിൽ വന്നോണ്ടിരുന്നതാണ്, ഒരെണ്ണം പുഴുതെടുക്കാനുള്ള അവസരം കിട്ടി. കൊള്ളാം കേട്ടോ. അങ്ങനെ നമ്മളെ വള്ളവും കുറച്ചെടുത്ത് ഈ എല്ലാവരും നിർത്തുന്ന സ്ഥലത്ത് നിർത്തി ഇവിടെ കുറച്ചൊക്കെ ഒന്ന് എഴിച്ച് നിൽക്കാന്ന് പറഞ്ഞ് ഇപ്പൊ ഫോട്ടോ എടുക്കാനും ഫോട്ടോഷൂട്ടിനൊക്കെ ഉള്ളൊരു അവസരമാണ് ഇവിടെ ഒരുക്കിയിരിക്കുന്നത്. കൊള്ളാം കേട്ടോ. ആ ചുറ്റിനും ഇനി എത്ര ദിവസം കാണും ഇത്?
ഇത് ഒരു ഒന്നര മാസം കാണും.
ഒന്നര മാസം കൂടി കാണും.
പിന്നെ കൃ- കൃഷിയാണോ പിന്നെ ഇവിടെ?
നെൽപ്പാടമാണ്, ഫുൾ നെല്ലാണല്ലേ?
കു- കുട്ടനാടിന്റെ അപ്പർ കുട്ടനാട്.
ഇത് എറണാകുളം സൈഡാണോ?
കോട്ടയം ജില്ല.
കോട്ടയം ജില്ല.
Raj Arun Arun realistic travelogue with Arun Raj എന്നാണ് ചാനലിന്റെ പേര്. Realistic travelogue അടിച്ചാലേ കിട്ടും. ഞാൻ ഒരുപാട് K S R T C യാത്രകളൊക്കെ പോകും. പിന്നെ
മറ്റേ സബ്സ്ക്രൈബേഴ്സൊക്കെ എത്രയായി?
കുറച്ചേ ഉള്ളൂ, ഞാൻ വർക്ക് ചെയ്യുക, അതുകൊണ്ടാണ് എനിക്കിത്.
ജോലി എവിടെ?
ഞാൻ ഗ്രാമീൺ ബാങ്കിൽ വർക്ക് ചെയ്യുക. ഇതിൻ്റെ ഇടയിൽ കൂടി ഒന്ന് കിട്ടുന്ന നമ്മൾ ഇനിയും കുറേ ദൂരം പോകാനുണ്ട് കണ്ടോ, അങ്ങ് കറങ്ങിയാണ് പോകുന്നത്. ഏഴെട്ട് വള്ളം നമ്മുടെ ഫ്രണ്ടിൽ തന്നെ ഉണ്ട്. അത്യാവശ്യം ദൂരമുണ്ട്. വെറുത്ത് വെച്ചാൽ വളരെ വെറുത്തുള്ള യാത്രയാണ്. ഒരു മണിക്കൂറിൽ കൂടുതലെടുത്ത് നൂറ്റൻപത് രൂപയായുള്ളൂ. നമ്മളിപ്പോ ഇതിൽ ഏഴ് പേരോളം ഉണ്ട്. അങ്ങനെ ലിമിറ്റഡ് ആൾക്കാരെ കൊണ്ടും പോകത്തുള്ളൂ. ഒരു ബോട്ടിന് ആയിരം രൂപ എന്നുള്ള രീതിയിൽ വേണമെങ്കിൽ നിങ്ങൾക്ക് തുഴഞ്ഞു പോകുന്ന ബോട്ടുകളൊക്കെ ഉണ്ട് കേട്ടോ. അതിലൊക്കെ നല്ല ഇടയിലൊക്കെ പോയിട്ട് നല്ല അടിപൊളി ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുക്കാം. നല്ല ബ്ലാക്ക് ഫൈബർ ബോട്ടസ് ഉണ്ട്. ഇതൊക്കെ കാണുന്ന അപ്പൂപ്പനെ പോലുള്ള നല്ല മനോഹരമായിട്ടുള്ള ഫ്രെയിംസ് കിട്ടും. അവർക്ക് അവധി ഇരുന്ന് കിട്ടുന്ന കാട്ടിയും കാട്ടി ഫ്രെയിംസ് നമുക്ക് ഇവിടെ ഇരുന്നാൽ കാണാൻ പറ്റും. നല്ലൊരു ഫ്രെയിം അല്ലേ? പോയി. ആരും പ്രതീക്ഷിച്ചില്ല, ഞാനും ഒട്ടും പ്രതീക്ഷിച്ചില്ല ഇത്രയും കാണാൻ പറ്റുന്നത്. ആമ്പലെന്ന് വെച്ചാൽ കുറച്ച് എന്തെങ്കിലും കാണാൻ പറ്റുന്നുള്ള ഒരു ഇതായിരുന്നു. പക്ഷെ ഇത് ഇത് കണ്ടിട്ട് കണ്ടിട്ട് തീരാത്ത അവസ്ഥ. അതും എല്ലാ ആമ്പലും അടിപൊളിയായിട്ട് വിരിഞ്ഞ് നിൽപ്പുണ്ട്. ഇത് എത്ര നാളെ, ഒരു മാസം കൂടെ കറക്റ്റായി കാണുമെന്നാണ് വിചാരിക്കുന്നതാണ് ഇവർ പറയുന്നത്. അത് കഴിഞ്ഞാൽ അത് നെൽപ്പാടമാവേണ്ട സ്ഥലം. ഇതിനെ വെള്ളം വറ്റിക്കും. കുറെ വേനൽക്കാലാകുമ്പോൾ വെള്ളം വറ്റി ഇതിനെ മോട്ടോർ വെച്ച് വെള്ളം വറ്റിച്ച് നെൽകൃഷി ചെയ്യുന്ന കോട്ടയത്തുള്ള അപ്പർ കുട്ടനാട് പ്രദേശമാണ് ഈ ഒരു മേഖല മലരിക്കൽ എന്ന് പറയുന്നത്. ഇവിടെ അടിപൊളി പച്ചയും പിങ്കും കൂടെ ചേരുമ്പോ ഒരു വേറെ ടോൺ അല്ലേ? ഇതെല്ലാം കാണാൻ കൊള്ളാവുന്ന ഒരു സീനിക് വ്യൂ ഉള്ള പ്രദേശമാണ്. എനിക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു ഇങ്ങനത്തെ കുറെ സീനിക് വ്യൂകൾ ചാനലിൽ ഉൾക്കൊള്ളിക്കണമെന്ന്. എൻ്റെ ഫേസ് വാല്യൂവിനെക്കാട്ടിയും ഇത് ഇങ്ങനത്തെ ഓരോ പ്രദേശങ്ങൾ ഉൾക്കൊള്ളിക്കണമെന്ന്. ഞാൻ അങ്ങനെ kerala ത്തിലെ ഒട്ടുമിക്ക ഫേമസ് ആയിട്ടുള്ള വ്യൂസ് ഉള്ള സീനിക്കായിട്ടുള്ള വ്യൂ കാണാവുന്ന കൊളുക്കുമല പോലത്തെ, മൂന്നാറിലെ ടോപ്പ് സ്റ്റേഷൻ പോലത്തെ, അങ്ങനെ അങ്ങനെ അങ്ങനെയുള്ള എല്ലാ പ്രദേശങ്ങളിലും പോകാനാണ് ഞാൻ ശ്രമിക്കുന്നത്. അങ്ങനത്തെ ഉള്ള ഒരു റിയലിസ്റ്റിക് travelogue യാത്രാ വിവരണമാണ് ചിത്രീകരിക്കാൻ ശ്രമിക്കുന്നത്. ഇതിൻ്റെ സിംഗിൾ സൺഡേ ആണ് ഞാൻ വർക്ക് ചെയ്യുന്നതാണ്. ഇന്ന് ഞാൻ ഇവിടെ ഇതൊരു വർക്ക് പോലെയാണ് ഞാൻ കാണുന്നത്. അതുപോലെ തുടർച്ചയായിട്ട് പന്ത്രണ്ട് ദിവസം വർക്ക് ചെയ്യേണ്ടി വരും.
രാവിലെ മൂന്ന് മണിക്ക് പുറപ്പെട്ടതാ. രാവിലെ മൂന്ന് മണിക്ക് പുറപ്പെട്ടതിലൊരു ഒരു നഷ്ടവും ഇല്ല. നമ്മളാ സജിത്തേട്ടൻ K S R T സിയിലെ കോർഡിനേറ്റർ പറഞ്ഞ് കൃത്യമായിട്ട് കാര്യങ്ങൾ വിവരിച്ചിരുന്നു. കയ്യിൽ കുട കരുതണം, റെയിൻകോട്ട് കരുതണം. ഇപ്പൊ മഴയില്ല, നല്ല ഈ ഒരു ഇത്രയും വയലിന് നടുക്ക് വെച്ച് മഴ പെയ്ത് നനഞ്ഞ് നമുക്ക് എത്താൻ ഇനിയും ഒരുപാട് ദൂരമുണ്ട്. അപ്പം എന്താ പറയാ, രാവിലെ തന്നെ ഒരു ഏഴ് ഏഴരയ്ക്ക് തന്നെ ഇവിടെ വന്നു കഴിഞ്ഞാൽ കാണാവുന്ന കാഴ്ച മനോഹരമാണ്. വെയിൽ ഉദിക്കുന്ന മുമ്പേ വന്ന ഭയങ്കര ഭംഗിയായിട്ടുള്ള കാര്യം. അത് ആ സജിത്തേട്ടൻ പറഞ്ഞത് എന്താണോ, നമ്മളെ കോർഡിനേറ്റർ പുള്ളി പറഞ്ഞത് എന്താണോ അത് അക്ഷരാർത്ഥത്തിൽ സത്യമായി വളരെ മനോഹരമായിട്ടുള്ള കാഴ്ചയായിരുന്നു കേട്ടോ. അതുകൊണ്ട് ഇങ്ങനത്തെ കുറച്ച് കോർഡിനേറ്റ് ചെയ്ത് വരുന്ന യാത്രയ്ക്ക് കുറച്ചുകൂടി ഭംഗി കൂടും. നമ്മളിപ്പം വീട്ടിൽ നിന്ന് ഇറങ്ങുകയാണെങ്കിൽ ആരെങ്കിലും മൂന്ന് മണിക്ക് യാത്ര പുറപ്പെടാൻ തയ്യാറാവുമോ? ഇല്ല, എപ്പോഴും അത് അലസമായിട്ട്. പക്ഷെ അല്ലെങ്കിൽ ഇവിടെ നിങ്ങൾ സ്റ്റേ ചെയ്ത് അടുത്ത ദിവസം കാണാം. ഇത് കുമരകത്തിനടുത്താണ്. ഞാൻ കഴിഞ്ഞ പ്രാവശ്യം മുഹമ്മയൊക്കെ പോയ കുമ കുമരകത്തിനടുത്താണ്. ആ നമ്മ നമ്മളെ ഫിനിഷിംഗ് പോയിന്റ് എടുത്ത് സ്റ്റാർട്ടിങ് ആൻഡ് ഫിനിഷിംഗ് ഒക്കെ ഒരിടത്ത് തന്നെയാണ്. നമ്മൾ ക്യാഷൊക്കെ കൊടുത്ത് സെറ്റിൽ ചെയ്ത് ഇനി എങ്ങനെയെങ്കിലും സേഫ് ആയിട്ട് ഇറങ്ങുക. നല്ല തിരക്കുണ്ട്. നമ്മൾ വിചാരിച്ചിപ്പോൾ തിരിച്ചു വരുമ്പോൾ ആള് കുറവായിരിക്കും. എല്ലാവരും എഞ്ചിനൊക്കെ മാറ്റി വെച്ച് വെള്ളം കൊടുക്കുക. ഇറക്കാം. പുള്ളിയുടെ വീടാണ് നമ്മൾ. വീട്ടിൽ കൊണ്ടുപോകാൻ പറ്റുമെന്ന് തോന്നുന്നു. നിങ്ങൾ എവിടെ വീട്? വീട് എവിടെ? പട്ടത്തൊക്കെ നിങ്ങൾ പുറത്ത് ഇറങ്ങി കൊണ്ടത് കൊണ്ടുവന്ന് വല്ല ജാറിലോട്ട് വെച്ചിരുന്ന അടിപൊളിയായിട്ടിരിക്കൂല്ലേ. ഉം അതെ അതെ, പോലീസ് നിൽക്കുന്ന കേട്ടോ. ഇടിച്ചിടിച്ചിടിച്ചിടിച്ചിടിച്ചിടിച്ച് ചേട്ടാ ഇടിക്കുന്നു. നല്ല തിരക്കുണ്ട് കേട്ടോ. നല്ല തിരക്കെന്ന് വെച്ചാൽ മുട്ടൻ തിരക്ക്. ഇത്രയും ആൾക്കാർ ഞാൻ വേറൊരു ടൂറിസ്റ്റ് സ്പോട്ടിൽ പോലും കണ്ടിട്ടില്ല. പോലീസുണ്ട്, K S R T C ഉണ്ട്, എല്ലാരും കൂടി വൻ ബഹളം.
ബസ്സൊക്കെ ഉണ്ട് കേട്ടോ. കോട്ടയം മലരിക്കൽ കൈമൾ. അപ്പോൾ നമ്മൾ എൻ്റെ ഒരു ലോങ് ടൈമായിട്ടുള്ള ഒരു ആഗ്രഹമായിരുന്നു മലരിക്കൽ പോകാൻ വേണ്ടിയിട്ടുള്ള. നല്ല തിരക്കുള്ളൊരു ദിവസം സൺഡേ ആണ്. എന്താ പറയുക, മഴയൊന്നും ഇല്ലാത്തതുകൊണ്ട് ഇന്നിവിടെ എല്ലാം അലേർട്ടാണ്, എന്നിട്ട് പോലും നല്ല തിരക്കുണ്ട്. ബസ്സിൽ വന്നുകൊണ്ടുള്ളൊരു ഏറ്റവും വലിയ ലാഭം എന്ന് വെച്ച് കഴിഞ്ഞാൽ നൂറ്റൻപത് രൂപയ്ക്ക് ബോട്ട് കിട്ടി എന്നുള്ളതാണ്. ഏഴ് പേർക്ക് ചേർന്ന് പോകാവുന്ന ഒരു ബോട്ട് കിട്ടി. നമ്മൾ ഇൻഡിവിജ്വലി വന്നു കഴിഞ്ഞാൽ ഇന്ന് ബോട്ട് കിട്ടാൻ ഭയങ്കര പാടായിരിക്കും. ഈ തള്ളലിനിടയിൽ ഭയങ്കര ബഹളവും ഭയങ്കര ഒരു തിരക്കുമായിരുന്നു. അപ്പോൾ K S R T C വന്നുകൊണ്ട് അതൊരു ലാഭമായി. രാവിലെ മൂന്ന് മണിക്ക് വന്നുകൊണ്ട് ഒരു ഏഴര ആ ടൈമിൽ വന്നുകൊണ്ട് ആ കാഴ്ച കാണാനും നല്ലൊരു ഭംഗിയുള്ളൊരു സന്ദർഭം ഒരുങ്ങി കിട്ടി. നല്ല വളരെ വെർത്ത്ഫുൾ ഒരു യാത്രയാണ്. കെ എസ് ആർ ടി സിയുടെ ഇത് വന്നിട്ട് ഇവർ ബാക്കി ഇനിയിപ്പം അരീക്കൽ വെള്ളച്ചാട്ടം, അരീക്കൽ ഗുഹയും തൃപ്പൂണിത്തുറ ഹിൽ പാലസ് ഒക്കെ പോകുന്നുണ്ട്. അങ്ങനെ ടോട്ടലി ഇത് ഒരു വലിയ ബസ്സായതുകൊണ്ട് ആയിരത്തി ഇരുന്നൂറ് രൂപയോളം വരും. ഫാസ്റ്റ് പാസഞ്ചർ പോലത്തെ ബസ്സായിരുന്നെങ്കിൽ തൊള്ളായിരം രൂപ ആ റേഞ്ചിന് വന്നേനെ. എന്നാലും അത്യാവശ്യം വെർത്ത്ഫുൾ യാത്രയായിരുന്നു. വളരെ മനോഹരമായ മലരിക്കൽ കാഴ്ചകളാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരുന്നത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട മടിക്കാതെ തന്നെ like and share and subscribe. Indian ബാങ്കിലെ സാറിന്റെ പേര് പറഞ്ഞു.
എൻ്റെ പേര് തോമസ് എന്നാണ്. ഞാൻ അരുൺ രാജിനെ പരിചയപ്പെട്ടത് ഇപ്പോൾ ഈ K S R T C budget ടൂറിസത്തിൻ്റെ മലരിക്കൽ യാത്രയിലാണ്. ഔദ്യോഗിക ജീവിതത്തോടു കൂടി തന്നെ ഇങ്ങനത്തെ നല്ല സംരംഭങ്ങൾ ചെയ്യുന്നത് വളരെ നല്ല കാര്യമാണ്. നല്ലൊരു യാത്രയാണ്.
മലരിക്കൽ ആമ്പൽ എങ്ങനെയുണ്ടായിരുന്നു?
മലരിക്കൽ ആമ്പൽ വളരെ കാണത്തക്ക വളരെയധികം ഏരിയയിലുള്ള ഒരു നല്ല ദൃശ്യ ഭംഗിയുള്ള ഒരു സ്ഥലമാണ്.
സാറ് ഒരുപാട് യാത്രകൾ പോകുന്ന ആളാണോ?
ആ ഞാൻ സ്ഥിരമായി യാത്ര പോകുന്ന ആളാണ്.
എല്ലാവരും സ്റ്റൈൽ കണ്ടാലും അറിയാം യാത്രയൊക്കെ പോകുമ്പോൾ.
ഏതായാലും ഇദ്ദേഹത്തെ കാണാനും ചാനലിന് എല്ലാ അഭിവാദ്യങ്ങളും.
ബി ടി സിയുടെ കൂടെ പല യാത്രകളും പോയിട്ടുണ്ട്. ഇത് ഒൻപതാമത്തെ പത്താമത്തെ യാത്രയാണ്. ഈ മലരിക്കലൊരു പ്രത്യേക അനുഭവമായിരുന്നു. ആമ്പൽപ്പൂ പല പലരും നമ്മളെ കേട്ടറിവ് ഇങ്ങനെയായിരുന്നു, വെച്ചാൽ പൂക്കളൊന്നുമില്ല. പക്ഷേ നമ്മൾ നേരിട്ട് കണ്ടപ്പോൾ അങ്ങനെയൊന്നുമല്ല, ഭയങ്കര ഭംഗിയായിരുന്നു. നല്ല നല്ല നമുക്ക് കാണാതിരുന്നാൽ വൻ നഷ്ടമായിരിക്കും അത്.
നല്ലൊരു അനുഭവമല്ലേ
പിന്നെ നല്ലൊരു അനുഭവമായിരുന്നു. പിന്നെ ബി ടി സി ഞങ്ങൾ സാധാരണ ഞാൻ ബസ്സിലൊന്നും കയറാത്തൊരു വ്യക്തിയാണ്. പക്ഷേ ബി ടി സിയോടെ പോയി നല്ല ഈ യാത്രയോട് ഭയങ്കര താല്പര്യം തോന്നി. ഇങ്ങനെ എല്ലാ ട്രിപ്പുകളും ഏതെങ്കിലും ഒരു ട്രിപ്പ് മിസ്സായി പോയാൽ നമുക്ക് ഭയങ്കര വിഷമം തോന്നും. പക്ഷെ നല്ല യാത്രയായിരുന്നു. പിന്നെ ഞങ്ങൾ ഇൻ്റർനാഷണൽ ട്രിപ്പൊക്കെ പോകുന്നവരാണ് രണ്ടുപേരും. അടുത്ത മാസം നെക്സ്റ്റ് മന്ത് ചൈനയിലൊക്കെ പോകാനിരിക്കുകയാണ്. യൂറോപ്പിലൊക്കെ പോയിട്ടുണ്ട്. അങ്ങനെ ഒത്തിരി യാത്രകൾ യാത്രകൾ വളരെ ഇഷ്ടപ്പെടുന്നവരാണ് ഞങ്ങൾ രണ്ടുപേരും. Husband B S S retirement ആയാണ്, എഞ്ചിനീയർ.
എന്ന് പറഞ്ഞത്. അപ്പൊ അടുത്ത വീഡിയോ കടമക്കുടി കാണാമെന്നാണ് വിചാരിക്കുന്നത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ like and share and subscribe. അപ്പം arunraj signing off.